മാസ്റ്റർ സ്മാരക ട്രസ്റ്റും സമിതിയും ചേർന്ന് സഭയും പ്രസിഡന്റ് എം ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു ക്ഷേത്രം രക്ഷാധികാരി പി കരുണാകരൻ അധ്യക്ഷനായി പി എസ് മോഹനൻ കൊട്ടിയൂരിന്റെ പ്രഭാഷണവും നടന്നു മേൽശാന്തി രാകേഷ് നമ്പൂതിരി എ ദാമോദരൻ കെ കെ ബാലകൃഷ്ണൻ മാസ്റ്റർ എൻ ചന്ദ്രൻ അനിൽകുമാർ നാരായണൻ വികാസ് നഗർ തുടങ്ങിയവർ ആദരവ് ഏറ്റുവാങ്ങി ലൈറ്റ് ആഭരണങ്ങളുടെ അതിവിപുല േഖരവുമായി ഇവാന ഗോൾഡൻ ഡയമണ്ട്സ് പുറത്ത് ബിൽഡിംഗ് മാർക്കറ്റ് റോഡ് ചെമ്പേരി സുനിത കണ്ണൂർ സ്നേഹമാണ് ഗോൾഡൻ ഡയമണ്ട്സ് മെയിൻ റോഡ് ഓണത്തപ്പ ഇത്തവണ ഓണത്തിന് മാവേലെത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോകണം സെപ്റ്റംബർ ഒന്ന് ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് എം എസ് ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ് ചിങ്ങം പതിനാറിന് അതിവിശാലമായ ഷോറൂം ഷോക്കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകളും പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ താലി ഡയമണ്ട് നെക്ലേസ് വള മാല എന്താ എനിക്കെന്താ കാര്യമൊന്നും ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത് എം എസ് ഗോൾഡ് തനി തങ്കുമല്ലേ ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻതാലമാണ് എം എസ് ഗോൾഡ് പേരാവൂർ പേർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും സെപ്റ്റംബർ ഒന്ന് ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി രണ്ട് ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് അപ്പൊ ഞായറാഴ്ചയാണ് വേറെ ഒഴിവ് ഒന്നും പറയണ്ട എല്ലാവരും അങ്ങ് വന്നേക്കണം സെപ്റ്റംബർ ഒന്ന് ചിങ്ങം പതിനാറ് പേരാവൂർ വെച്ച് കാണാം എം എസ് ഗോൾഡ് ഡയമണ്ട്സ് കൊട്ടിയൂർ എല്ലാവർക്കും എൻ്റെയും എം എസ് ഗോൾഡിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ